Red കാർപ്പറ്റിന്റെ ഈ വേദിയിൽ പെൺ തിളക്കമായി നമ്മുടെ മുന്നിൽ ഇങ്ങനെ വന്നിരിക്കുന്നത് മലയാളത്തിന്റെ ഒരു പെൺ തിളക്കം തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അഭിനേത്രി ചിപ്പി. സോ ചിപ്പി ചേച്ചി, welcome to red carpet.
Thank you.
And ഞങ്ങൾക്ക് എല്ലാവർക്കും ചിപ്പി ചേച്ചി എന്നുള്ളത് അറിയാം, ദിവ്യ എന്നൊരു പേരുണ്ടായിരുന്നു എന്നൊക്കെ അറിയാം. പക്ഷേ കന്നഡത്തിലുള്ള ആളുകൾ സ്നേഹിക്കുന്നതും ചിപ്പിയെയും ദിവ്യയൊന്നും അല്ല, അവർ ശില്പയാണ് സ്നേഹിക്കുന്നത്. അതെന്താണ് അതിന് പിന്നിലുള്ളൊരു കഥ?
അവർ പേര് മാറ്റി. പക്ഷെ ശരിക്കും പറഞ്ഞാല് ഞാനത് അവസാനാണ് അറിഞ്ഞത്. അതാണ് അതിന്റെ ഏറ്റവും വലിയ കോമഡി.
നാട്ടുകാരെല്ലാവരും അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്.
കാരണം അവർക്ക് ഈ ചിപ്പിന്ന് അവർ കറക്റ്റായിട്ട് പ്രൊനൗൺസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നമുക്കറിയില്ല.
ഓ, അത് ശരി. ചിപ്പി അത്ര ബുദ്ധിമുട്ടാ?
അവർക്ക് സായാണ് കൂടുതൽ.
സിപ്പി.
സി ആയി പോവും. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടാണ് ശില്പ എന്ന് പറഞ്ഞ് വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെ ഇൻട്രൊഡ്യൂസിങ് ശില്പ എന്ന് പറഞ്ഞിട്ട്.
ഓഹോ ഹോ.
ആ ഓക്കെ എന്ന് പറഞ്ഞു.
ആ, കന്നഡയിൽ ഒരുപാട് movies ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരുപാട് movies ചെയ്തിട്ടുണ്ട്.
തുടക്കം തന്നെ നമ്മുടെ ആദ്യത്തെ കൺമണിയുടെ കന്നഡ റീമേക്ക് ആയിരുന്നു
റീമേക്കാണ് ഞാൻ ഫസ്റ്റ് അഭിനയിച്ചത്.
അഭിനയിച്ചത്,
പക്ഷേ എൻ്റെ റിലീസായ മൂവി ജന്മദ ജോഡി എന്ന് പറഞ്ഞിട്ട്, ജന്മദ ജോഡി, അത് അവിടെ രാജ്കുമാർ പ്രൊഡക്ഷൻസ് അവരുടെ പടമായിരുന്നു.
ജന്മദ ജോഡി. ഓക്കെ. ആ,
ശിവരാജ് കുമാർ അദ്ദേഹമാണ് അതിൻ്റെ ഹീറോ ആയിട്ട് ചെയ്തത്. ആ പടം അവിടെ 500 ഡേയ്സ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഡെബ്യൂ മൂവി അവിടെ 500 ഡേയ്സ് ആയിരുന്നു. അത് ആക്ച്വലി അതൊരു ഭയങ്കര സ്ട്രോങ് ഫീമെയിൽ ക്യാരക്ടറും ആയിരുന്നു ആ പടത്തിൽ.
ആയിരുന്നു.
ഇന്ത്യൻ മൂവിയാണ്.
ആൻഡ് ആദ്യത്തെ കൺമണി അവിടെ റിലീസായിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒരു?
അത് നല്ലതായിരുന്നു അപ്പോഴേക്കും. പക്ഷെ അത് കുറച്ച് ലേറ്റായി റിലീസാവാൻ.
ആ ഹാ ഹാ.
അപ്പം എൻ്റെ ഒരു 5-6 പടം ഓൾറെഡി റിലീസായി കഴിഞ്ഞിട്ടാണ്.
ഓ, അത് ശരി.
മുദ്ദിന കൺമണി എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയണ്ട.
ഓൾമോസ്റ്റ് ഒരു 40 to 50 സിനിമകൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
40 ചെയ്തു ചെയ്തു ചെയ്തു.
ആൻഡ് കന്നഡ സംസ്ഥാന അവാർഡ് അല്ലേ? അവരുടെ ഒരു അവാർഡ് കൂടി കിട്ടി.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
അത് ഏത് സിനിമയ്ക്കായിരുന്നു?
അത് ജന്മദ ജോഡിക്കായിരുന്നു. ആ വർഷത്തെ ഞാൻ പറഞ്ഞ ആദ്യ പടത്തിന് ആ വർഷത്തെ എല്ലാ അവാർഡ്സും ഉണ്ടായിരുന്നു, ഇൻക്ലൂഡിങ് സ്റ്റേറ്റ് അവാർഡ്.
ആദ്യത്തെ പടത്തിന് അവാർഡ്. ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര 500 ദിവസം ഓടി എന്നൊക്കെ പറയുന്ന
500 ദിവസം ആ ഓടി. ആൻഡ് അവിടുത്തെ ഒരു ഭാഗ്യനായിക എന്നുള്ള പേര് കിട്ടി.
അത് നല്ല സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് പിന്നെ വന്നതെല്ലാം അതേപോലത്തെ റൂൾസും ആയിരുന്നു.
ആൻഡ് നമ്മൾക്ക് അവിടുത്തെ ഓഡിയൻസും ഇവിടുത്തെ ഓഡിയൻസും തമ്മിലൊരു ഡിഫറൻസ് എങ്ങനെയായിരുന്നു?
ഭയങ്കര വ്യത്യാസമാണ്, ഭയങ്കര വ്യത്യാസമാണ്.
ഭയങ്കര വ്യത്യാസമാണ്. എന്താണത്?
ഞാൻ ഈ ജന്മദ ജോഡി ചെയ്യുമ്പോൾ ശിവരാജ് കുമാർ അവിടെ ഭയങ്കര സൂപ്പർ ഹീറോ ആണ്.
ഓഹോ ഹോ.
അപ്പോൾ പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വന്ന് കാലിലൊക്കെ തൊട്ടുതിട്ട് പോവായിരുന്നു.
അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായി.
അപ്പോൾ എൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഇതാണ് അവിടെ.
ഓ. പിന്നെ അതിനുശേഷം ചേച്ചി, അതായത് നമ്മള് മലയാളികളുടെ ഒരു ഇഷ്ട cinema അല്ലെങ്കിൽ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള actor actress ആയിരുന്നു ശ്രീദേവി മാമും അരവിന്ദ് സ്വാമി, ദേവരാഗം.
ഓ, ദേവരാഗം.
അവർ രണ്ടുപേരുടെയും കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതിലെല്ലാവരും പക്ഷെ ആക്ച്വലി എല്ലാവരും പറയായിരുന്നു ശ്രീദേവി മാം ഭയങ്കര സീരിയസ് ആണ് എന്നൊക്കെ അവിടെ വന്ന പ്രസ്സുകാരൊക്കെ പറയാറുണ്ടായിരുന്നേ.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പക്ഷെ ദേവരാഗത്തിൻ്റെ സെറ്റിൽ പുള്ളിക്കാരി വളരെ ഫ്രീ ആയിരുന്നു. ഇപ്പം നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഓ,
ഭയങ്കര കൂളായിരുന്നു അദ്ദേഹം. അതെ, അരവിന്ദ് സ്വാമി അദ്ദേഹം നല്ല.
അതെ. അദ്ദേഹം ഒരു malayalamcinema ചെയ്തിട്ടുള്ളൂ.
പിന്നെ നമ്മളൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ നക്ഷത്രങ്ങളുമായിട്ട്
ആ, ഇങ്ങനെ വായ പൊളിച്ച് ആ ഒരു ഫാൻ ഗേൾ മൊമെന്റ്,
നമുക്കൊന്നും ഒരിക്കലും നോർമലായിട്ട് മിണ്ടാൻ പറ്റിയിട്ടില്ല എപ്പോഴും.
എപ്പോഴും ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ. ആ.